Hi friends, welcome back to your channel. അപ്പോൾ ദാ നമ്മുടെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി നമ്മൾ കോഴിക്കോട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നടന്നിട്ട് വേണം നമ്മുടെ യാത്ര. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കോഴിക്കോട് ടൗണിലൂടെ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഒരു ഷോപ്പ് തുറന്നിട്ടില്ല. മുഴുവൻ പട്ടിണിയിലാണ് ഫ്രണ്ട്സ്. എല്ലാവരുടെയും മുഖമൊക്കെ വാടി വരുന്നത്, സ്മെല്ല് വരുന്നുണ്ട്. പക്ഷെ ഒരു ഷോപ്പും തുറന്ന് കാണാനില്ല, ഹോട്ടലൊന്നും. അങ്ങനെ ഞങ്ങളിതാ നടന്ന് പോവാണ്. മക്കളൊക്കെ ഫ്രണ്ടിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. ഉപ്പി മക്കളും ബാക്കിൽ നടന്ന് മനഃപൂർവ്വം ഓട്ടോ വിളിക്കാറുണ്ട് ഞങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട്. ടൗണിൽ തിരക്കൊന്നുമില്ല. നേരത്തെ എത്തിയിട്ട് ഞങ്ങൾ 7 മണിയുടെ ട്രെയിനിനാണ് വന്നത്. ഞങ്ങൾ 9:30 ആയപ്പോഴത്തേനും നമ്മൾ ഇവിടെ എത്തി.
ഉച്ചക്കുള്ള ഫുഡൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉച്ചക്ക് നോക്കണ്ട, രാവിലെ
മക്കൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. പക്ഷെ അവർ എല്ലാ പരിചയമുള്ളതുകൊണ്ട് പിന്നെ സൈഡ് സൈഡായിട്ട് നിൽക്കുന്നുണ്ട്. താത്തിയുണ്ട് കേട്ടോ. അപ്പം
വലിയങ്ങാടിയാണേ.
വലിയ അങ്ങാടി ഇപ്പാക്ക് അറിയാം ഫ്രണ്ട്സ്.
ഞാൻ ചെന്ന് നടന്നിട്ട് ഇവിടുന്ന് നാരങ്ങ നിങ്ങളൊക്കെ പറഞ്ഞ നാരങ്ങ അയച്ചു കൊടുത്ത് അയക്കാക്കൊക്കെ കോഴിക്കോട്ടിൽ ഇവിടുന്ന് വണ്ടി കയറ്റി വിടും, അവനവിടെ ഇറക്കും.
അതാണ്. ഞങ്ങൾ കോഴിക്കോട് വലിയങ്ങാടിയാണ് ഫ്രണ്ട്സ്. ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ പ്രോപ്പർ പ്ലേസ്.
ഇതൊക്കെ ജ്യൂസ് വലിയൊരു കുളം സ്ഥലമുണ്ട്, വലിയൊരു കുളം പള്ളിയൊക്കെ ഉള്ള സ്ഥലം.
നല്ല വൃത്തിയില്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ അതില്. അത് കേട്ടോ.
ഞങ്ങൾ നടക്കാച്ചിട്ടാട്ടോ ഓട്ടോ വിളിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് നടക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. രാവിലെ ഈ നേരത്തെ ആ സമയത്ത് ഇന്ന് ഞായറാഴ്ച ആയിട്ട് തിരക്കില്ല. അപ്പൊ നമ്മൾ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. ബാക്ക് സൈഡൊക്കെ ആരും ഇല്ലാണ്ടിട്ട് നമ്മൾ മാത്രമാണ്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ബീച്ചിന് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് 2 മിനിറ്റ് മതി. നമ്മൾ അവിടെയൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് വന്നതാണ്. ഷാളൊക്കെ പാറിപ്പോയി ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, പുറത്ത് നല്ലൊരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കനാണ് തോന്നണത്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കാണിച്ചില്ല, ഫ്രണ്ട് കാണിക്കാം. ഇതാണ് ആ എൻഡിങ്ങിൽ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഓ
അയ്യോ വണ്ടികൾ. ആ നേരത്തെ നമ്മൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ഇതുപോലെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളെ പോലെ ചെറിയ യാത്രകളൊക്കെ വളരെ ഇഷ്ടമുള്ളവരാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഒപ്പം തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമായി. രണ്ട് വഴി വരാം കേട്ടോ. നമ്മൾ വന്ന വഴിയിലൂടെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബീച്ച് എത്താനായപ്പോഴാണ് പിന്നെ കുറെ ഷോപ്പുകളൊക്കെ കണ്ടത് കേട്ടോ. നമ്മൾ ടൗൺ ഏരിയയിൽ കൂടെ അല്ല വന്നത്, കുറച്ച് കുറുക്ക് വഴി കൂടെ എളുപ്പനായിട്ട് വന്നതാണ്. അങ്ങനെ ഇതാ ഗ്ലാസിൻ്റെ ഉള്ളിൽ കണ്ട കല്ലുമക്കായൊക്കെ ഒന്ന് വാങ്ങി കഴിച്ചു കേട്ടോ. കാരണം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കല്ലുമക്കായ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും ഞാൻ കല്ലുമക്കായ കഴിക്കുന്നത്. അങ്ങനെ നല്ല ചായ ആയിരുന്നു കേട്ടോ. ഭയങ്കര നല്ല സ്വഭാവമുള്ള ഒരു ഇക്കായുടെ കട ഷോപ്പിലാണ് നമ്മൾ കയറിയത് കേട്ടോ. അങ്ങനെ ചായയും കുടിച്ച് നമ്മൾ നടന്നു കേട്ടോ. നടന്നു പോയപ്പോൾ ഇതാ കണ്ടില്ല, വീണ്ടും ഇതാ നമ്മുടെ ബീച്ചിന്റെ എന്താ അടുത്തെത്തിയിട്ടോ നമ്മള്.
ബൈപ്പാസിൽ എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് കുറവുണ്ട് കേട്ടോ. രാവിലത്തെ നേരം ആയതുകൊണ്ടാവും, കുറച്ച് കഴിയുമ്പോഴത്തേനും തിരക്കാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഇതാ നല്ല ഭംഗി കേട്ടോ. ഞങ്ങൾ കുറച്ച് ഒരു 6 മന്തിന്റെ മേലൊക്കെ ആയിട്ട്, 6 അല്ല 1 ഇയർ ഒക്കെ ആയിട്ടോ നമ്മൾ ബീച്ചിലേക്ക് വന്നിട്ട്. അപ്പം ഇതാ ഇതൊക്കെ ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇതാ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ WCCയുടെ പ്രോഗ്രാമിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂ ഇയറിന്റെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി നമ്മുടെ ബീച്ചിന്റെ സൈഡിൽ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അവിടെ സ്റ്റാർബക്സ് കോഫി ഷോപ്പാണ് കേട്ടോ. അതിന്റെ സൈഡിലായിട്ട് നല്ല പാട്ടും പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ മക്കളൊക്കെ ആദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മൂത്ത താത്താടെ കൂടെ തന്നെ അവിടെ വന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ആടിപ്പാട്ടി ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. ഞാനും താത്താടെ മോളുമാണ്.
ഞങ്ങളുടെ ലുക്കൊക്കെ മാറും ഫ്രണ്ട്സ്. കാരണം ഞങ്ങളിവിടെ തേരാ പാര അലഞ്ഞ് നടന്ന് വയടി അലഞ്ഞ് നടന്ന് ഇങ്ങനെ അവിടെ പാട്ടൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്.
അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ വരെ എത്തി നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത പാർട്ടിൽ ഇടാം. നിങ്ങൾക്ക് ഒരുപാട് ലോങ് വീഡിയോ ആകുമ്പോൾ ബോറടിക്കും. ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോസ് ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു. ലൈക്ക് ചെയ്യണേ.